അക്രമികളുടെ അഴിഞ്ഞാട്ടം.
ലഹരി സംഘത്തിനെതിരെ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിൽ വീട്ടിൽ കയറിയ അക്രമം. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് സംഭവം നടന്നത്. സ്ഥലത്തെ സ്ഥിരം ക്രിമിനലുകളായ സംഘമാണ് പുത്തലം സ്വദേശി രാജശേഖരന്റെ വീട്ടിലെത്തി പരാക്രമം നടത്തിയത്. പുലർച്ചെ മൂന്ന് മണിയോടെ നാലംഗ ക്രിമിനൽ സംഘം രാജശേഖരന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കടന്നു. ആദ്യം മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയും ബൈക്കും അടിച്ചു തകർത്തു. വാഹനത്തിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത്തയ്യായിരം രൂപ മോഷണം പോയെന്നും പരാതിയുണ്ട്. സ്ഥലത്ത് ഗുണ്ടാ സെറ്റപ്പിൽ വിലസുന്ന ക്രിമിനലുകളാണ് ആക്രമണത്തിന് പിന്നിൽ. ആക്രി എന്ന് വിളിപ്പേരുള്ള ശരത്തും രാഹുൽ രാജും ഉൾപ്പെട്ട സംഘമാണ് ആക്രമണം നടത്തിയത്. സംഭവത്തിനിടെ കൈമുറിഞ്ഞ അക്രമികൾ ചോര ഭിത്തിയിൽ തേച്ചും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. പുറമെ പരാതിപ്പെട്ടാൽ കൊല്ലുമെന്ന ഭീഷണിയും. പ്രദേശത്ത് ലഹരി വിൽപ്പന വ്യാപകമായിരുന്നു. ഇതിനെതിരെ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിലാണ് അക്രമം എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുണ്ട്. മുൻപും സമാനമായ ഇത്തരം അക്രമ സംഭവങ്ങൾ പ്രദേശത്ത് നടന്നിട്ടുണ്ട്. കാഞ്ഞിരംകുളം പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. Reporter Arjun Kalyad in reporter, Thiruvananthapuram.